അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് നല്ല ഗ്ലോസി സിൽക്ക് മെറ്റീരിയലിൽ പിന്നെ കിടിലം PARTY WEAR ചുരിദാറായിട്ടാണ് വന്നിട്ടുള്ളത്. വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കണ്ടോളി, നഷ്ടബോധം വരുന്നില്ല ഈ ഒരു സാധനം കണ്ടു കഴിഞ്ഞാൽ. ചെറിയ റേറ്റ് ഉള്ളൂ. ഗ്ലോസി സിൽക്ക് ഇപ്പൊ ട്രെൻഡിങ് സിൽക്കി ക്ലോത്ത് ആണ്. അപ്പൊ അതുകൊണ്ട് അതിന് ഇത്രയും ചെറിയ വിലക്ക് നിങ്ങൾക്ക് കിട്ടുക നിങ്ങൾ കേൾക്കുമ്പോൾ ഞെട്ടും. അപ്പൊ അതുകൊണ്ട് വേഗം തന്നെ കണ്ടോളി ആദ്യം മുതൽ അവസാനം വരെ. അപ്പൊ welcome back to Hiqua Fashion. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ തന്നെ കളർ കണ്ടോക്കി, എന്താ ഭംഗി ഈ കളറ്. ഇതിലുള്ള ഏത് കളർ കണ്ടു കഴിഞ്ഞാലും ഉറപ്പ് മക്കളെ നിങ്ങൾ മനസ്സിൽ കയറും. അത്രക്ക് അടിപൊളി സാധനങ്ങളാണ്. ഞെട്ടാൻ പറ്റട്ടെ, അത് ഫുള്ള് ഞെട്ടാനായിട്ടില്ല. ഇനിയും ഇതിന്റെ കളേഴ്സും വിലയും ഒക്കെ കേൾക്കാണ്ട് നിങ്ങൾ. അപ്പൊ കുറച്ച് ഞെട്ടൽ ബാക്കിയൊക്കെ. അപ്പൊ ഇതിന്റെ മെയിൻ ആയിട്ട് നോക്കുകയാണെങ്കിൽ ഇതൊരു ഓവറോൾ കണ്ടു കഴിഞ്ഞാൽ ഹെവി നല്ല കിടിലം PARTY WEAR ആണ്. കണ്ടാൽ മാത്രം പോരാ, ടച്ച് ചെയ്താലും അങ്ങനെ തന്നെ നല്ല ഗ്ലോസി സിൽക്കിൽ വരുന്ന നല്ല സോഫ്റ്റ് ഗ്ലോസി സിൽക്കിന്റെ നല്ല പ്രീമിയം സാധനമാണ് ഇത് വരുന്നത്. നെക്കിൽ മൊത്തം സ്റ്റോൺ വർക്ക് ആണ് വരുന്നത്, ഫുൾ സ്റ്റോൺ വർക്ക് ആണ്. നെക്കിൽ മാത്രമല്ല എൻഡിലൊക്കെ ഈ ഒരു ഭാഗത്ത് ഷോളിന്റെ ഈ ഒരു എൻഡിൽ കണ്ട ഈ ഒരു എൻഡിൽ ഒരു ലേസ് വർക്കും അതിന്റെ മേലെ ചെറിയ ചെറിയ സ്റ്റോണുകൾ ഇങ്ങനെ വെച്ച് പോയിട്ടുണ്ട്. ആ ചെറിയ സ്റ്റോൺ തന്നെ ഇവിടെ ഷോളും ഒന്നാകെ ബൂട്ടാസ് വർക്ക് പോലെ പല ഭാഗങ്ങളുമായിട്ട് നിരത്തി കൊടുത്തിട്ടുണ്ട്. അപ്പോ മാസീവായിട്ട് ഇത് വേണമെങ്കിൽ ഞാൻ ഒന്ന് അടുത്തത് ചെറിയ വീഡിയോക്ക് കാണിച്ചു തരാം. അപ്പൊ നെക്സ്റ്റ് കളർ കണ്ടോക്കി, ഇതാ നല്ല ഗ്രീൻ കളറാണ് വരുന്നത്. നല്ലൊരു ഡാർക്ക് ഷെയ്ഡ് ഗ്രീൻ തന്നെ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ആട്ടോ. പ്രത്യേകിച്ച് ഇതിന്റെ ഗ്രീനിന് ഇതിന് ഏറ്റവും കൂടുതൽ ഭംഗി കൊടുക്കുന്നത് ഇതിന്റെ ഗ്ലോസി സിൽക്ക് ആയിട്ടുള്ള ഈ മെറ്റീരിയൽ തന്നെയാണ്. കണ്ടോ, ഒരു കിടിലായിട്ട് നെക്കിലെ വർക്കാണ് അപാരം. ഇനി ഇതിന്റെ പാന്റ് നോക്കുകയാണെങ്കിൽ കണ്ടോ, സെയിം ക്ലോത്തിൽ വരുന്ന ഒരു പാന്റാണ്. പിന്നെ ഇതിന്റെ പാന്റിന് ഒരു പ്രത്യേകത ഉണ്ട്. ഞാൻ ആ ഷോർട്ട് വീഡിയോ കാണിച്ചപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. പാന്റ് കുറച്ച് പലാസ മോഡലായിട്ടുള്ള ഒരു പാന്റാണ്, കുറച്ച് വിട്ടുള്ള മോഡലാണ് എൻഡിൽ വരുന്നത്. ലൈനിങ് കാര്യങ്ങളുടെ അവസാനത്തേക്ക് ലൈനിങ് ഉണ്ടാവില്ല എന്നുള്ളൂ. അപ്പൊ ഇത്രയും നല്ലൊരു പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന നല്ലൊരു മെറ്റീരിയൽ വരുന്ന ഒരു PARTY WEAR പുറത്തൊക്കെ നല്ല വില ഉണ്ടെങ്കിലും നമ്മൾ തരുന്ന റേറ്റ് വെറും 1595 രൂപ മാത്രമേ ഉള്ളൂ. അത്രയും ചെറിയ വിലക്ക് നിങ്ങൾക്ക് ഇങ്ങനെ നല്ലൊരു PARTY WEAR തരാൻ പോവാണ്. തരാൻ പോവല്ല, തന്നു കഴിഞ്ഞ് നിങ്ങൾ എടുത്തോളി. നമ്പർ ഞാൻ വാട്സപ്പ് നമ്പർ ഞാൻ അടിയിൽ കൊടുത്തേക്കണേ. ഏത് കളക്ഷൻ ആണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ജസ്റ്റ് സ്ക്രീൻഷോട്ട് മാത്രം എടുക്കുക. എന്ത് ചെയ്യുക, ആ വാട്സ്ആപ്പ് നമ്പർക്ക് ഷെയർ ചെയ്ത് തന്നാൽ മതി. ഇന്ത്യൻ പോസ്റ്റ് DTDC വഴി നിങ്ങൾക്ക് എത്തിച്ചേരും. അപ്പൊ നമുക്ക് അടുത്ത കളർ നോക്കി നോക്കാം. പോയി. അപ്പോ ഇതാ നെക്സ്റ്റ് കളറാണ്. ഇതാ നല്ല ബ്ലൂ കളറിൽ വരുന്ന ഈ ഒരു സാധനം. പിന്നെ ഞാൻ പറയാൻ വിട്ടുപോയ ഒരു കാര്യമുണ്ട്. ഈ ഗ്ലോസി സിൽക്കിന്റെ ഒരു പ്രത്യേകത നിങ്ങൾക്ക് അറിയുണ്ടാവും, എന്നാലും ഞാൻ പറഞ്ഞുതരാം. പൊതുവെ കുറച്ചൊക്കെ അറിയില്ല. ഈ ഒരു മെറ്റീരിയൽ ഉണ്ടല്ലോ, പ്രത്യേകിച്ച് നല്ല ഗ്ലൈസ് ചെയ്ത ഗ്ലോസി കളർ ആയതുകൊണ്ട് ഇതിന് സ്കിൻ ടോൺ ഒരു പ്രശ്നമല്ല. എല്ലാവർക്കും ഞാൻ നിറം കൂടുതലാണ്, എനിക്ക് ഈ കളർ ചേരൂല, ഞാൻ നിറം കുറവാണ്, എനിക്ക് ഇന്ന കളറുകളെ ചേരുള്ളൂ, ഇന്ന കളർ അതില്ല ഇതില്. ഈ മെറ്റീരിയലിന്റെ പ്രത്യേകത ഗ്ലോസി ആയതുകൊണ്ട് തന്നെ ഈ ഒരു സാധനം എല്ലാവർക്കും മാച്ച് ആവും, എല്ലാവർക്കും നല്ല ഭംഗിയുണ്ടാവും.
കണ്ടാ, കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിടിലൻ കളറാണ്, തിളങ്ങാണ് കിടന്നിട്ട്. അപ്പൊ അതുകൊണ്ട് വേഗം തന്നെ ഓർഡർ ചെയ്തോളി ഈ ഒരു സാധനം. ഇപ്പൊ ഒരു ട്രെൻഡിങ് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്താ ഇപ്പൊ അല്ല, കുറച്ച് മുന്നേ തുടങ്ങിയിരിക്കണ ട്രെൻഡിങ്. എല്ലാ പ്രായം ഒരു 8, 9, 10-ാം ക്ലാസ്, +1, +2, ആ 8 മുതൽ 8-ാം ക്ലാസ് മുതൽ ഇങ്ങോട്ടുള്ള കുട്ടികൾ, പെൺകുട്ടികൾ എല്ലാവരും ചുരിദാർ ഒരു ട്രെൻഡ് ആക്കിയിട്ട് കൊണ്ടുവന്നിക്കാണ്. അപ്പൊ അത് എല്ലാവർക്കും ചുരിദാർ വെക്കാണ്. ചുരിദാർ, PARTY WEAR ചുരിദാർ എടുത്ത് പൊളിച്ചെടുക്കണം എല്ലാവരും. ഇൻസ്റ്റാ റീൽ തുറന്നു കഴിഞ്ഞാൽ ഒക്കെ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് ഇതിന്റെ സൈസ് വരുന്നത് എൽ സൈസ് ആണ് വരുന്നത്. 40 ഇഞ്ച് ചെസ്റ്റ് സൈസ് വരുന്നത്. ഈ ഒരു ചുരിദാർ വെറും 1595 രൂപക്ക് നിങ്ങൾക്ക് എൽ സൈസ് ഉള്ള ഒരാൾക്ക്, എസ്, എം, എൽ ഈ മൂന്ന് ആൾക്കാർക്കും, ഈ മൂന്ന് സൈസുള്ള ടീംസിനും ഇത് പെർഫെക്റ്റ് മാച്ച് ആണ്. അപ്പൊ ഇതാ ഇത് നോക്കി, ഇതാണ് സെക്കൻഡ് ഐറ്റം. സെക്കൻഡ് മോഡൽ എന്ന് ഞാൻ പറഞ്ഞ ഐറ്റം ആണ്. Same cloth, glossy silk material ആണ് വരുന്നത്. പ്രീമിയം എടുത്ത് കാണിക്കുന്നുണ്ട്. ടോപ്പ് ഒന്നാകെ നല്ലൊരു വർക്കാണ് കൊടുത്തിട്ടുള്ളത്. എന്തൊക്കെയാ വെച്ച് കഴിഞ്ഞാല് ത്രെഡും സ്റ്റോണും ആണ് കൊടുത്തിട്ടുള്ളത്. ചെറിയ ചെറിയ സ്റ്റോൺസ് ഈ ത്രെഡിന്റെ മേലായിട്ട് വർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. സ്ലീവിന്റെ എൻഡിലും ആ ഒരു സീക്വൻസ് ആൻഡ് ത്രെഡ് ആർട്ടും കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്. പിന്നെ മെയിൻ ആയിട്ട് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാല് ഇതിന്റെ ഭംഗി, അത് അവിടുന്ന് നോക്കുമ്പോൾ നിങ്ങൾ കാണുന്നതിനെക്കാട്ടിയും ഡബിൾ ഭംഗിയാണ് നിങ്ങൾ ഇത് ഇട്ടിട്ട് വേറെ ആൾ നിങ്ങളെ കാണുമ്പോൾ. പറയാൻ ഒരു കാരണം മാത്രമേ ഉള്ളൂ, കാരണം ഇതിന്റെ രണ്ട് കളർ ഇപ്പൊ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളൂ. ബാക്കി രണ്ട് കളേഴ്സ് കഴിഞ്ഞ് എടുത്ത ആൾക്കാരെ ഒക്കെ പറഞ്ഞത് എന്താ വെച്ച് കഴിഞ്ഞാല് സാധനം ഇട്ട് കാണാനും അടിപൊളിയാണ് എന്നാണ്. അപ്പോ ട്രൈ ചെയ്ത എല്ലാവരും അത് പറയുന്നുണ്ട്. ഇനി നിങ്ങളെ അവസരമാണ്, വേഗം തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആ രണ്ട് കളറിൽ ഏതോ ആണോ അത് സെലക്ട് ചെയ്യുക. ഫസ്റ്റ് കളർ ഇതാണ്, സെക്കൻഡ് കളർ. അപ്പോ ഇത് തന്നെയാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ. നല്ല ഭംഗിയുള്ള നല്ലൊരു ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. നല്ല സ്കൈ ബ്ലൂ കളർ തന്നെയാണ് വന്നിട്ടുള്ളത്. ഷോളിന്റെ ഒരു പ്രത്യേകത ഞാൻ പറഞ്ഞുതരാം. ഷോളിന്റെ ഈ ഒരു സൈഡ് ഇങ്ങനെ ഒരു വർക്കാണ് വന്നിട്ടുണ്ടെങ്കിൽ ഇതിന്റെ അനദർ സൈഡ്, മറ്റു സൈഡ് വരുന്നത് നമ്മളെ സ്കാലപ്പ് വർക്കാണ് വരുന്നത്. ഏതറിയോ, ആ റാ മോഡൽ സാധനമില്ലേ, അതന്നെ. അതും ചെറിയൊരു ത്രെഡിന്റെ ആർട്ട് കൊണ്ട് ജസ്റ്റ് ഒന്ന് ബോർഡർ ചെയ്തിട്ടാണ്. നല്ല ഭംഗിയുണ്ട്. സിമ്പിൾ ആണെന്ന് വെച്ചാൽ സിമ്പിൾ ആണ്, എന്നാൽ ഹെവി ആണെന്ന് വെച്ചാൽ ഹെവിയാണ്. ക്ലോത്ത് കൊണ്ട് ഈ സാധനം ഹെവിയാണ്, വർക്ക് കൊണ്ടും. പക്ഷെ ഷോളുമ്പോ ചെറിയൊരു സിംപ്ലിസിറ്റി കാണിക്കണ്ട, അങ്ങനെ തന്നെയാണല്ലോ വേണ്ടത്. അപ്പൊ ഇതിന്റെ പാന്റ് ഇതാ. അപ്പൊ ഇതിന്റെ സൈസ് വരുന്നത് XXL size ആണ് വരുന്നത്. മറ്റത് മുന്നേ കാണിച്ച മോഡൽ എൽ സൈസ് ആണ്, 40 ഇഞ്ചാണ് ചെസ്റ്റ് സൈസ് വരുന്നത്. ഇത് XXL, 44 ഇഞ്ചാണ് ചെസ്റ്റ് സൈസ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതാണോ ഇഷ്ടപ്പെട്ടത്, ഇതിന് മുന്നേ കാണിച്ച ആ പിങ്ക് കളറാണോ ഇഷ്ടപ്പെട്ടത് അതോ ഈ ഒരു ബ്ലൂ കളറാണോ ഇഷ്ടപ്പെട്ടത്, ജസ്റ്റ് സ്ക്രീൻഷോട്ട് മാത്രം എടുത്താൽ മതി, അത് മാത്രം നിങ്ങൾ ചെയ്താൽ മതി. അപ്പോൾ ഈ ഒരു ഐറ്റത്തിന്റെ റേറ്റ് എത്ര ചോദിച്ചു കഴിഞ്ഞാൽ വെറും 1325 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അപ്പൊ അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നല്ല സാധനങ്ങൾ അത്രയും റേറ്റ് കുറച്ചിട്ട് ഞങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. നിങ്ങൾക്ക് പെരുന്നാൾ ബഡ്ജറ്റ് ആയിട്ട് ഫ്രണ്ട്ലി ആയിട്ട് അടിച്ച് പൊളിച്ച് മിന്നി തിമർക്കാം. അപ്പോ നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ കുറ്റിപ്പുറത്ത് തിരൂർ റോഡിൽ ഇന്ത്യൻ ഓയിൽ പെട്രോൾ പമ്പിന്റെ നേരെ ഓപ്പോസിറ്റ് ഉള്ള ബിൽഡിംഗിൽ ഫസ്റ്റ് ഫ്ലോറിലാണ് വരുന്നത്. അപ്പൊ വേഗം തന്നെ വീഡിയോസ് ഒക്കെ ഫുൾ കണ്ടോളി, അടുത്തുള്ള ഒരു ഷോപ്പൊക്കെ പോകുന്നോളി. അപ്പൊ പുതിയൊരു കളക്ഷൻ ആയിട്ട് ഞങ്ങൾ മുന്നിലേക്ക് വീണ്ടും വരും. ഓക്കെ. ബൈ.